Hi friends, Exotica ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. കഴിഞ്ഞ തവണ നമ്മൾ വിൻഗ ടാറ്റൂടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ഒരു വെറൈറ്റി. അപ്പോൾ വിൻഗ ടാറ്റു നമുക്ക് സാധാരണയായിട്ട് അങ്ങനെ എപ്പോഴും കിട്ടുന്ന ഒരു വെറൈറ്റി അല്ല. നോർമൽ വിൻക നമുക്ക് എപ്പോഴും അവൈലബിൾ ആണ്. പക്ഷേ വിൻഗ ടാറ്റു അങ്ങനെ കിട്ടാത്ത ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ കൂടുതലായതുകൊണ്ട് തന്നെ നമ്മളത് വീണ്ടും ബൾക്കായിട്ട് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. D T D C speed post വഴിയാണ് നമ്മൾ പ്ലാൻസുകളെല്ലാം സെൻഡ് ചെയ്തത് കേട്ടോ. ഇനി ക്രിസ്മസ് കഴിഞ്ഞിട്ടുള്ള വീക്കിലായിരിക്കും നമ്മൾ പ്ലാൻസുകളെല്ലാം അയക്കുന്നത്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഞാൻ കാണിക്കുന്നുണ്ട്. ഇതൊരു കോംബോ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. മൂന്ന് വെറൈറ്റിയുടെ ഒരു കോംബോയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ വെറൈറ്റി വന്നിട്ട് ദേ ഈ കാണുന്നൊരു ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് ഈ ഒരു വെറൈറ്റി കാണാനായിട്ട്. ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ കളറ്. രണ്ടാമത്തേത് ഈ ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണേ. പിന്നെ അതിൻ്റെ തന്നെ ഒരു ലൈറ്റ് കാണുന്നുണ്ട്. ദാ ഈ കാണുന്നത് ഒരു ലൈറ്റ് കളറാണ്. നേരത്തെ കാണിച്ചത് ഡാർക്കാണ്. അതിൻ്റെ തന്നെ ഒരു ലൈറ്റ് ഷെയ്ഡ് വരുന്ന വെറൈറ്റിയാണ് ഈ കാണുന്നത്. ഇനി നമുക്ക് വരുന്നത് ഒരു ഓറഞ്ച് ഷെയ്ഡ് ഉണ്ട്. ഇതാ ഈ കാണുന്നത് ഓറഞ്ച് കളറാണ്. വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ കേട്ടോ. ഈ ഒരു ഓറഞ്ച് ഷെയ്ഡ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ മൂന്ന് വെറൈറ്റിയുടെ ഒരു കോംബോയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. മൂന്ന് വെറൈറ്റിക്കും കൂടി കൊറിയർ ചാർജ് അടക്കം ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ചാർജ് വരുന്നത് കേട്ടോ. ഇൻസൈഡ് കേരളയാണ്. പുറത്തേക്കാണെങ്കിൽ ചെറിയൊരു ഡിഫറൻസ് വരും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നമുക്ക് പെട്ടെന്ന് തീർന്നു പോകുന്ന ഒരു പ്ലാന്റാണ് വിൻഗ ടാറ്റു എന്ന് പറയുന്നത്. കൊണ്ടുവരുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ തീർന്നു പോകാറുണ്ട് നമ്മുടെ കയ്യിൽ കേട്ടോ. അപ്പം ഇത് അങ്ങനെ കിട്ടാനില്ലാത്ത വെറൈറ്റി ആയതുകൊണ്ട് തന്നെ വേണ്ടവർ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ചെയ്യാം കേട്ടോ. പേയ്മെൻറ്റ് ചെയ്തിട്ട് ഫുൾ അഡ്രസ്സും പിൻകോഡ് ഫോൺ നമ്പറും സെൻഡ് ചെയ്തിടാനായിട്ട് മറന്നു പോകരുത്. നിങ്ങൾക്ക് സ്പീഡ് പോസ്റ്റ് വഴിയാണ് അയക്കേണ്ടത് എന്നുണ്ടെങ്കിൽ അഡ്രസ്സിൻ്റെ തൊട്ട് താഴെയായിട്ട് സ്പീഡ് പോസ്റ്റ് എന്നൊന്ന് മെൻഷൻ ചെയ്തിടാനായിട്ട് മറന്നു പോകരുത്. അല്ലാത്തവർക്ക് നമ്മൾ ഡി ടി ഡി സി വഴി മാത്രമായിരിക്കും പ്ലാൻസുകൾ സെൻഡ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ മെൻഷൻ ചെയ്യാതിരുന്നിട്ട് നമ്മൾ ഡി ടി ഡി സി വഴി അയച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആരും അത് പരാതിയായിട്ട് പറയരുത്, നമുക്കറിയാത്തത് കൊണ്ടാണ്. അപ്പം നിങ്ങൾക്ക് സ്പീഡ് പോസ്റ്റ് വഴിയാണ് പ്ലാൻസുകൾ അയക്കേണ്ടത് എന്നുണ്ടെങ്കിൽ അതെന്തായാലും ഒന്ന് അഡ്രസ്സിൻ്റെ താഴെയായിട്ട് മെൻഷൻ ചെയ്തിടണം കേട്ടോ. അപ്പോൾ കേരളത്തിനകത്താണെങ്കിൽ ചാർജ് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് വരുന്നത്. പുറത്തേക്ക് ചെറിയൊരു ഡിഫറൻസ് വരും കേട്ടോ. സേഫായിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന രീതിക്കായിരിക്കും നമ്മൾ പാക്ക് ചെയ്ത് അയക്കുന്നത്. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് പ്ലാന്റിൻ്റെ സൈസ് ഒന്ന് കാണിക്കാം. എല്ലാം തന്നെ അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ.
ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. വ്യക്തമാവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. നല്ലതുപോലെ റൂട്ട് വന്ന പ്ലാന്റാണ്. ട്രയലാണ് ഈ ഒരു പ്ലാന്റ് വന്നിട്ടുള്ളത്. ഇങ്ങനെ തന്നെ നമ്മളെടുത്ത് സേഫായിട്ട് പാക്ക് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ മുൻപേ പ്ലാന്റ്സുകൾ മേടിച്ചവർക്കറിയാം, സേഫായിട്ട് തന്നെയാണ് എല്ലാവരുടെ കയ്യിലും പ്ലാന്റ്സുകൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്ക് വലിയ വലിയ പ്ലാന്റ്സുകൾ നമ്മൾ കൊടുത്തു പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഏതാണ്ട് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഈ കാണുന്നത് തന്നെയാണ്. നല്ലതുപോലെ റൂട്ട് വന്ന പ്ലാന്റ്സുകളാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മൂന്ന് വെറൈറ്റിയുടെ കോംബോയാണ്. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ചാർജ് വരുന്നത്. ഇതെങ്ങനെയാണ് നടണ്ടേന്നുള്ളത് ഞാൻ ഒന്ന് പറയാം. മണ്ണ്, അതുപോലെ തന്നെ മണലുണ്ടെങ്കിൽ മണൽ ആഡ് ചെയ്യുക, കരിയിലയുടെ പൊടി, അതുകൂടാതെ കുറച്ച് ചകിരിച്ചോറും കൂടി ആഡ് ചെയ്തിട്ട് ഒരു പോട്ടിങ് തയ്യാറാക്കുക. ഏറ്റവും ചെറിയ പോട്ട് ഒരു മൂന്ന് ഇഞ്ചിൻ്റെയോ അല്ലെങ്കിൽ അഞ്ച് ഇഞ്ചിൻ്റെയോ പോട്ടിൽ ഈ ഒരു പ്ലാന്റ് നട്ട് കൊടുത്താൽ മതി കേട്ടോ. ടോപ്പ് ലെയർ നല്ലതുപോലെ ഡ്രൈ ആകുമ്പോൾ മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അല്ലാതെ എപ്പോഴും നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. അത് മാത്രമല്ല ഡയറക്റ്റ് വെയിലത്തേക്ക് വെക്കരുത് കേട്ടോ. ചെറിയൊരു ഷെയ്ഡ് കിട്ടുന്നൊരു ഏരിയയിലും കൂടി വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഏതാണ്ട് ഒരു മൂന്ന് വീക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഏതെങ്കിലുമൊക്കെ ഫെർട്ടിലൈസർ കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഓർഡർ കൺഫേം ചെയ്തിട്ടാൽ മതി കേട്ടോ. ക്രിസ്മസ് കഴിഞ്ഞിട്ടുള്ള വീക്കിൽ നമ്മൾ പ്ലാന്റ്സുകളെല്ലാം അയക്കുന്നതായിരിക്കും. അത്യാവശ്യം ബൾക്കായിട്ട് നമ്മുടെ കയ്യിലിപ്പോൾ പ്ലാന്റ്സുകൾ എടുക്കാനായിട്ടുണ്ട്. മൂന്ന് കളറുടെ കോംബോയാണ് കേട്ടോ. അതല്ലാതെ നമ്മളങ്ങനെ അഞ്ച്, കഴിഞ്ഞ തവണ നമ്മൾ അഞ്ച് കളറായിരുന്നു കൊടുത്തോണ്ടിരുന്നത്. ഇപ്പോൾ എല്ലാം ഒന്നും വിരിഞ്ഞിട്ടില്ല, മൂന്ന് കളർ മാത്രമാണ് വിരിഞ്ഞ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ മൂന്ന് കളറിൻ്റെ ഒരു കോംബോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ചെയ്തോളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.